അതിനെക്കുറിച്ച് അനുഭവസ്ഥർ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഡിപ്പെൻഡന്റ് വിസയിൽ ഇവിടെ വന്ന ശേഷം ഒരു സ്റ്റുഡൻറ്റിൻ്റെ, അദ്ദേഹത്തിന്റെ വൈഫ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇവിടെ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ശേഷം ആള് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ലക്ക് ഫാക്ടറിനെ കുറിച്ച് പറയുന്നുണ്ട്, ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഷെഫായിട്ട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവസാനം അദ്ദേഹം ഒരു വിസ ആയിട്ടുള്ളൊരു ജോബ് ലഭിച്ചത്. അങ്ങനെ കഷ്ടപ്പെട്ട് വിസ ആയിട്ടുള്ള ജോബ് ലഭിക്കാതെ നാട്ടിൽ തിരിച്ചുപോയ ആൾക്കാർ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ യുകെയിൽ എത്തിപ്പെടാം എന്ന് ചിന്തിക്കരുത്. എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെ നിങ്ങൾ ഫുൾഫിൽ ചെയ്ത് പോകും? യുകെയിൽ എത്തിപ്പെടാൻ എന്തായാലും ക്യാഷ് വേണം അല്ലേ? എന്തായാലും ലക്ഷങ്ങൾ ചെലവുണ്ട്. ഈ ലക്ഷങ്ങൾ ചെലവാക്കി യുകെയിൽ വരുമ്പോൾ നിങ്ങൾ ആ ചെലവായ തുകയെങ്കിലും നിങ്ങൾ ഇവിടുന്ന് നേടിയെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും. അതിനുള്ള സ്കില്ലുകൾ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്താം. എങ്കിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ വിജയിക്കാൻ പറ്റാണ്ട് ഇവിടെ വന്ന ശേഷം ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ പുറത്ത് പറയാനും പറ്റാതെ ടെൻഷൻ അടിച്ച് നിന്ന് പോകും. കാരണം ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, എനിക്കറിയാം. ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് PSW period ജോലി ലഭിക്കാതെ കഷ്ടപ്പെട്ട് പലരും നാട്ടിലോട്ട് പോകാൻ വേണ്ടി പറ്റാതെ പല ഭീമമായ തുക കടം വാങ്ങിച്ചിട്ടുണ്ടാകും. നാട്ടിൽ ലോൺ അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ വീട്ടുകാർ കോൾ അറ്റൻഡ് ചെയ്യാതെ ഇരിക്കുന്ന പല ആൾക്കാരുണ്ട്. അവസാനം വീട്ടുകാർ അവിടുന്ന് അമ്മയും അച്ഛനൊക്കെ ഭയന്ന് പലരെയും വിളിച്ച് സംസാരിച്ച് ഡിപ്രഷനിലിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്. അവർ വേറെ വഴിയില്ലാതെ വേറെ പല രീതിയിലും ജീവിതം മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാനത് പേടിപ്പിക്കുകയോ മറ്റോ അല്ല, ഇവിടുത്തെ റിയാലിറ്റി പറഞ്ഞാണ്.